പി വി അൻവർ MLA ഉന്നയിച്ച പ്രശ്നങ്ങൾ ഗൗരവമുള്ളതാണെന്ന് LDF convener T P Ramakrishnan. പരസ്യ പ്രസ്താവന വേണ്ടിയിരുന്നോ എന്ന് പി.വി. അൻവർ പരിശോധിക്കട്ടെ. അൻവറിന്റെ ആരോപണത്തിൽ സർക്കാർ പ്രതിക്കൂട്ടിലല്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി.കെ. ശശിക്കെതിരായ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ അതും ഗൗരവമുള്ളതാണ്. വിവരങ്ങൾ പുറത്തുവരട്ടെ എന്നും തെറ്റുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
ശ്രീ അൻവർ MLA ഉന്നയിച്ച പ്രശ്നങ്ങളെല്ലാം അതീവ ഗൗരവമുള്ളതാണ്. ഇത് പരസ്യമായി പത്രങ്ങളിൽ പറയുന്നതിന് മുമ്പ് മുഖ്യമന്ത്രിക്ക് പരാതിയായിട്ട് ഉന്നയിക്കല്ലേ വേണ്ടത് എന്നുള്ളതാണ് താങ്കൾ ചോദിച്ചിട്ടുള്ള കാര്യം. അത് ആ അഭിപ്രായങ്ങൾ അങ്ങനെ നിൽക്കട്ടെ. അത് നമുക്ക് പരിശോധിക്കാം. അത് മുഖ്യമന്ത്രി എടുത്ത നിലപാട് തന്നെയാണ് ഇപ്പോൾ എടുക്കാൻ കഴിയുന്നത്. ആ നിലപാടുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. പരിശോധന നടത്തി ആവശ്യമായ നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിക്കും. ഈ ശശിക്ക് എതിരായി വരുന്ന ആരോപണം ഉന്നയിച്ചതുകൊണ്ട് മാത്രം കുറ്റവാളിയാവുന്നില്ല. ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ ആരോപണം ശരിയോ തെറ്റോ എന്ന് കണ്ടെത്തണം. ആരോപണം ശരിയാണെങ്കിൽ ഗൗരവം തന്നെയാണ് ആ വിഷയം.